ഇത് കണ്ടിട്ട് ആരും അനുകരിക്കല്ലെന്നും കൂടെ അതിൻ്റെ അകത്ത് പറഞ്ഞായിരുന്നെങ്കിൽ കുഴപ്പമില്ല. എന്നിട്ട് ഹെഡിങ് വരെ വെച്ചേക്കുന്നത് എന്തുവാ? അതിന്റെ ഹെഡിങ് വരെ തെറ്റാ. ആ ഹെഡിങ്ങും ടൈറ്റിലും അങ്ങനെ ഇട്ടാലും ഓടത്തില്ല. ഞാനത് കണ്ടപ്പോ തന്നെ പറഞ്ഞു ഈ വീഡിയോ ഓടത്തില്ല.
ഇപ്പൊ ഓടും, ഇപ്പൊ ഒരെണ്ണം ഓടും എന്തായാലും നന്നായിട്ട്. മറ്റേ വീഡിയോ എന്തായാലും ഓടും ഇപ്പൊ പറയുന്നേക്കാം.
ഏതാ ഏതാ
ഞങ്ങള് ഇവിടെ നമ്മുടെ കടയിലിരിക്കുകയാണ്. നമ്മുടെ ആലപ്പി റൈഡർ കപ്പിൾ ഉണ്ട് നമ്മുടെ കൂടെ, പിന്നെ വിശാഖ് ഫിഷിംഗ് ഉണ്ട് നമ്മുടെ കൂടെ, ലൈവാണ്.
ലൈവ് ഇട്ടാ?
അപ്പം ദേ ഇവര് നമ്മുടെ യൂട്യൂബ് മോണിറ്റൈസേഷന് എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് കേട്ടാ വന്നില്ലേ?
എനിക്ക് വന്നില്ലല്ലോ ലൈവ്.
വരും വരും, നോക്ക്, എടുക്ക് എടുക്ക്, വ- വരും വരും, വരാതിരിക്കത്തില്ല.
ദേ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
ലൈവ് എല്ലാവർക്കും വരും.
എന്താ ശിവേട്ടനില് വരാത്ത?
ഉം.
ആലപ്പുഴയില് നിങ്ങൾക്ക് എവിടെയൊക്കെയാണ് ഫുഡ് കഴിക്കുന്നത്, നല്ല ഫുഡുള്ള സ്ഥലം ഏതാണെന്ന് നിങ്ങൾ തര തിരക്കി നടക്കുമായിരിക്കും.
ഇവിടെ എനിക്ക് വന്നില്ലല്ലോ. അവിടെയാണോ നോക്കണ്ടേ?
നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഇതായിരിക്കുന്ന ഈ വ്യക്തിയോട് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫുഡ് കിട്ടി കിട്ടുന്ന, അതും വില കുറഞ്ഞ ഫുഡ് കിട്ടുന്ന സ്ഥലം പറഞ്ഞു തരും.
നല്ലത് വരുന്നില്ലല്ലോ.
ഒരാളെ കാണുന്നു.
ഒന്ന് വൈശാഖ,
ഇത് ആളുകൾക്ക് അറിയേണ്ട ഒന്നുമല്ല, എങ്ങനെ എത്രയും പെട്ടെന്ന് മോണിറ്റൈസേഷൻ കിട്ടാം, എന്ത് ചെയ്യണം, വീഡിയോ
അതൊന്നുമല്ല,
monetization കിട്ടാൻ വീഡിയോ ഓടാൻ നിങ്ങൾ നെഗറ്റീവ് വീഡിയോ ഇടണം.
ഓടാൻ എന്ത് ചെയ്യണം,
കാണുന്നില്ലല്ലോ അത്.
നല്ല ആ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
നെഗറ്റീവ് വീഡിയോ ഇടണം.
റേഞ്ച് കുറവുണ്ട്.
നേരാൻ വേണം ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആർക്കും കാണണ്ടെന്നേ. പിന്നെ ദേ അവൻ അവനെ ഇടിച്ച്, അല്ലെ കടലിയെറിഞ്ഞ്, അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും കൂട്ടിയിടിച്ച്, അപ്പൊ മറ്റവൻ അവനെ ഇട്ടിടിച്ച്, ഇത് കാണാൻ ആൾക്കാരാണ് കേട്ടാ. പക്ഷെ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ട് പോയിട്ട് നമ്മളൊരു വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ ഒരു യൂസും
ഉം.
എന്നാലും എത്ര വ്യൂവേഴ്സ് ഉണ്ടെന്ന് ഒരാൾ
ഇല്ല. ഇങ്ങനൊന്ന് നിങ്ങളൊന്ന് നോക്കിക്കേ. പറ്റിക്ക് പറ്റിച്ചെന്ന് പറ്റിച്ചെന്ന് കാണാൻ ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടം.
ഒറ്റ ഒരാളെ കാണുന്നു, ചേച്ചി മാത്രമേ കാണുന്നു.
ഉം.
പെട്ടെന്നാകാൻ വേണ്ടി നല്ല റീച്ച് കിട്ടും.
ഈ ആലപ്പി റൈഡർ കപ്പിളിൽ ഇപ്പം ഏ, എത്ര രൂപ വരുമാനമുണ്ട് മാസം? എത്ര രൂപ വരെ കിട്ടുന്നുണ്ട്?
ഞങ്ങൾക്ക് ഞങ്ങള് പുതിയ ആൾക്കാരല്ലേ, പറയാൻ പാടില്ലെന്നാണ്.
ആ, അങ്ങനെ പെട്ടെന്ന് monetization കിട്ടിയല്ലേ?
ഞങ്ങൾ
ആ ആണോ?
എന്നാലും കുഴപ്പമില്ല.
തുടക്കക്കാരാണ്, ഞങ്ങൾ തുടക്കക്കാരാണ്.
ആ
എന്നാലും
ഉം.
എന്നാലും നമുക്ക് അത്യാവശ്യം നല്ല ഇതുണ്ട്.
ഞങ്ങളത് അത് പുറത്തുവിടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
ആണോ? അത് കുഴപ്പമില്ല, നല്ല കാര്യം. എന്തായാലും നിങ്ങൾക്ക് monetization ഒക്കെ കിട്ടി, ബാക്കിയുള്ളവരെയും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം.
അതെ അതെ, ഉറപ്പായിട്ടും ചെയ്യും.
പിന്നെ വേറൊരു സംഭവം എന്താന്ന് പറയാ ഷിബു, നമ്മള് ഒരു കാര്യം ചെയ്യേണ്ടെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ മൂന്ന് സെക്കൻഡ് ആൾക്കാരെ പിടിച്ച് ഇരുത്താൻ ശ്രമിക്കണം.
ഉം. ഉം.
ടൈറ്റിൽ അതുപോലെ ഇടണം. ഏഹ് ഇന്ന ടൈറ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അതേപോലെയൊക്കെ ഏകദേശം ഇട്ടിട്ട് പിന്നെ കൂടുതൽ ആൾക്കാർക്ക് ഈ പറ്റിച്ച് തട്ടിപ്പറിച്ച് അല്ലെങ്കിൽ കടൽ കൊണ്ടുപോയി ഇതൊക്കെയാണ് അവർക്ക് ഇഷ്ടം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് സെക്കൻഡ് അവരെ ആകാംക്ഷ നിർത്തണം.
ഉം.
ആദ്യം തന്നെ കയറി എന്താ വിഷയം എന്ന് പോലും പറയരുത്. അവരെ നല്ല നമ്മുടെ നാക്കിന്റെ ഒരു കഴിവാണത്. നമ്മൾ നല്ല രീതിയിൽ പിടിച്ച് കൊണ്ടുവന്ന് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ നിങ്ങളെ വെടി അങ്ങോട്ട് പൊട്ടിച്ചേക്കണം.
ഉം. ഉം. അപ്പൊ ക്യാപ്ഷൻ കൊടുക്കുന്നയാ?
പിന്നെന്താ ആ ക്യാപ്ഷൻ കൊടുക്കുന്നതേ അവർക്ക് നമ്മള് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ എക്സാമ്പിൾ പറഞ്ഞില്ലേ, ചേട്ടനെ ചേ അല്ല മൂന്ന് പേര് കടലിൽ ചാടി, അല്ല
ഒരുത്തനെ കുത്തി കൊല്ലാൻ പോണെന്ന് പറഞ്ഞില്ല.
ഉം.
ചേട്ടനെ ചേട്ടൻ ചേച്ചിയെ വലിച്ച് കട പിന്നെ കടലിലെറിഞ്ഞ്, ഇങ്ങനെയൊക്കെയുള്ള ടൈറ്റ് ഇത് ഞാൻ അത് ഇടാനല്ല എക്സാമ്പിൾ പറഞ്ഞു. ഇങ്ങനെയുള്ളതിനൊക്കെ കാണാൻ വേണ്ടി ഇഷ്ടം പോലെ ആൾക്കാരാണ്. സത്യം നമ്മുടെ അനുഭവമാണ് പറയുന്നത്.
ഉം.
ഞാൻ എത്ര വീഡിയോ വൈറലാക്കി എടുത്ത്, അത് എൻ്റെ കഴിവാണ്.
മൂന്ന് പേരെ മൂന്ന് പേരെ
കാരണം ഒരു ഇതുമില്ല.
വ്യൂവേഴ്സ് ഉണ്ട് മൂന്ന് പേരെ ലൈവ്.
ഒരു ആഫ്രിക്കക്കാരി എൻ്റെ അടുത്ത കൂടെ ഇങ്ങനെ സൈഡിൽ കൂടെ പോയതേ ഉള്ളൂ.
ആരൊക്കെയാണ് അവർ കമന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഞാൻ അന്നേരം എന്ത് ചെയ്തിട്ട് ആഫ്രിക്കക്കാരി എന്നെ നോക്കിയൊന്നും വന്നില്ല.
അല്ലാതെ ആരും നോക്കില്ല.
സത്യത്തിൽ വഴി കൂടെ ഞാനത് ഇവരെന്താണ് എന്റെ പുറകെ നടക്കുന്നതെന്ന് പറഞ്ഞിട്ടപ്പം മില്യൺ കണക്കിനാ ഓടിയത്.
ഇല്ല, ലൈക്ക്
എങ്ങനെയുണ്ട് ആഫ്രിക്കക്കാരി?
ആഫ്രിക്കക്കാരിയുടെ.
ഞാനിട്ട വീഡിയോ അവര് ആ റോഡേ കൂടെ പോയി, ഞാൻ ഇപ്പുറത്തോടെ പോയി. ഞാനതിട്ട് ഇവരെന്താണ് കുറെ നേരമായിട്ട് എന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നല്ലോ എന്ന്. രണ്ടേ പോയിന്റ് രണ്ട് മില്യൺ ആ വീഡിയോ ഓടിയ.
അതേ ക്യാപ്ഷൻ കൊണ്ട് മാത്രം ഓടിയ വീഡിയോ ആണ്.
ആ ക്യാപ്ഷനും അതുപോലെയുണ്ട്.
ആഫ്രിക്ക വരുമ്പോൾ മറ്റുള്ളവർ വിചാരിക്കും
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഉദ്ദേശം എന്താണ്?
ഇതൊക്കെ എന്ത് ലൈക്കായി, അഞ്ച് പേരായി,
അപ്പൊ ആഫ്രിക്കക്കാരും
ഉം.
രണ്ട് ലൈക്കായി,
കൂടെ കണ്ടപ്പോ എന്നെ കൂടെ കണ്ടപ്പോ ആരെയൊക്കെ എന്തോ ഒരു സംഭവമുണ്ട്.
മൂന്ന് നൂറ്റമ്പത് അക്കൗണ്ട് അവന്മാർ
അതുപോലെയാണ് ഓരോന്നും നമ്മൾ ഓടിച്ചെടുക്കേണ്ടത്. നെഗറ്റീവ് ഇട്ടോ നിങ്ങൾ
നമ്മള്
ആക്കിയത് ഉടായ്പ അച്ഛ ഇവിടെ ട്രെൻഡിങ് ചെയ്യുമ്പോൾ നക്കിയുടെ പേജ് നോക്കി എത്ര വ്യൂസ് ഉണ്ടെന്നറിയാം?
പോസിറ്റീവ് പറഞ്ഞ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആർക്കും കാണണ്ട. നിങ്ങൾ നെഗറ്റീവ് പറഞ്ഞ വീഡിയോ ഇട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മില്യൺ ലക്ഷങ്ങളായിരിക്കും ഓടുന്നത്.
പതിനാറ് വ്യൂസ്.
അല്ല, ഈ അക്കൗണ്ടിലൊക്കെ കയറി അന്നേരം തെറി വിളിക്കുന്ന ആൾക്കാരുടെയൊക്കെ എന്താ
ഞാൻ പത്ത്
തെറി വിളിക്കുന്നത് നമുക്ക് പറ്റാത്തതാണ്, അവരെ
പറയാനുള്ളത്?
ഇതിന്റെ ഗുണമെന്ന് പറഞ്ഞാൽ അഞ്ച് പേര്
ഹൈഡ് ചെയ്തേക്കണം, അവരെ ബ്ലോക്ക് ചെയ്ത് വിട്ടേക്കണം. ഏഹ് പിന്നെ നമ്മൾ അതിന്
ഉം.
രണ്ട് ലൈക്ക് കിട്ടും.
പ്രതികരിക്കാൻ പോകരുത്. പ്രതികരിക്കാൻ പോകുമ്പോഴാണ് ഇത് അവരവിടെ കിടന്ന് പറഞ്ഞിട്ട് അവരെ വാ കഴിക്കുമ്പോൾ നിർത്തിക്കോളും.
ഉം.
പ്രതികരിക്കാൻ ഒരുപാട് പിന്നെ നമുക്ക് ഓപ്ഷൻ ഉണ്ട്, ബ്ലോക്ക് ചെയ്യാൻ പറ്റും ആവശ്യമില്ലാത്തവരെ.
ഉം.
പിന്നെ എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ ഹറാസ് ചെയ്ത് അതിൻ്റെ അകത്ത് റിപ്പോർട്ട് അടിക്കുക. അവർക്ക് നമ്മളെ റിപ്പോർട്ട് അടിക്കുന്ന പോലെ നമുക്ക്. പിന്നെ മിക്കവരും വിചാരമുണ്ട് ചുമ്മാ റിപ്പോർട്ട് അടിച്ചെന്ന് പറഞ്ഞാൽ യൂട്യൂബ് ഒന്നും അറിയില്ല. അതുപോലെ കാരണമുണ്ട്. ഇപ്പൊ ഒരാൾ റിപ്പോർട്ട് അടിച്ചാൽ യൂട്യൂബ് അത് ചെക്ക് ചെയ്യും.
ആരാധകര് കാണുന്നുണ്ട്.
അത് റിപ്പോർട്ട് അടിക്കുന്നത് എങ്ങനെയുണ്ട്, അതാ ഇതാ വലിയ കാരണം ഉണ്ടായിട്ടാണ് ഇവരടിച്ചത്, ചുമ്മാ ഒരാൾക്ക് അടിച്ചത്, അതിന് മാത്രം ഉണ്ടെങ്കിലേ എന്തെങ്കിലും അതിനുള്ള നടപടി ഉണ്ടാകത്തുള്ളൂ കേട്ടോ. പിന്നെ ആവശ്യമില്ലാത്ത പറഞ്ഞൊന്നും വീഡിയോ ഇടണ്ട.
ഉം.
നല്ല രീതിയിൽ വീഡിയോ ഇട്ട് നല്ല രീതിയിൽ ഇതുണ്ടെങ്കിൽ ആർക്ക് വേണേലും മുന്നേറാൻ പറ്റും.
ഇപ്പൊ യൂട്യൂബ് കുറച്ച് ആണാ യൂട്യൂബ് കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ടല്ലേ ഇപ്പം?
ആ ആ വരുത്തിയിട്ടുണ്ട്, നല്ലതല്ലേ
ആ, അപ്പൊ അത് അതിന്റെ എന്താ പറയാനുള്ളത്?
ഇതിന് കുറച്ച് ഏണിപ്പടി കൂടെ ചേർത്തിട്ടുണ്ടല്ലോ,
എന്തോ ചേഞ്ചസിനെ കുറിച്ച് എന്താ ഈ ഓഡിയൻസിനോട് പറയാനുള്ളത് നിങ്ങൾക്ക്?
സെറ്റാണ്.
എന്താ അറിയാൻ മേലാത്ത കുറെ ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ചേഞ്ചസ്?
നമുക്കിതിൽ monetization ആക്കി എടുക്കണമെങ്കിൽ ഇതേ ഉള്ളൂ.
ഇതൊന്നും ഒരു കുഴപ്പമില്ല, നമുക്ക് നല്ല രീതിയിലാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോ നമുക്ക് വൈറലാക്കണമെങ്കിൽ അത് ഉറപ്പായിട്ട് അത് വൈറലാക്കി എടുക്കാൻ വേണ്ടി പറ്റും.
അത് ലിസ്റ്റ് നോക്കിയാൽ മതി. ആമ്പിള്ളേർ എല്ലാവരുടെയും ലിസ്റ്റ് നോക്കി ഇരിക്കത്തില്ല. പെമ്പിള്ളേർ ഫുള്ള് ഇപ്പൊ എല്ലാവരും
ഉം.
ചില ചില കണ്ടന്റ് വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഞാൻ പറയും, ഞാൻ താസ്മീനോട് പറയാറുണ്ട്, താസ്മീർ ഈ വീഡിയോ വൈറലാണെന്ന്.
ഇൻസ്റ്റാഗ്രാമിൽ, യൂട്യൂബ് നോക്കിയിരിക്കുന്ന ആമ്പിള്ളേർ അവന്മാരുടെ എല്ലാ കാര്യം നെഗറ്റീവാണ്.
പക്ഷെ നമ്മളിത് എടുത്തു എടുത്ത് ഇതിന്റെ പുറകെ
ഉം.
നമ്മളെ
നടക്കാൻ നമുക്കറിയാൻ പറ്റും ഓഡിയൻസിന്.
അത് നിങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത് അല്ലേ?
ആ ഓഡിയൻസിന് എന്താണ് ഇഷ്ടം.
കുറച്ച് അല്ലാതെ ഈ വായിത്തറൊന്നും അല്ല.
വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ കയറി നോക്കി നിങ്ങൾക്ക് അത് മനസ്സിലാകും.
ഇവര് പറയുന്ന കഥയല്ല നമ്മൾ കണ്ടാൽ
എൻ്റെ എത്രയോ വീഡിയോ ഇല്ലേ, ഒരു കഥയും നീ കാണത്തില്ല. അത് ആണ് നമ്മുടെ കഴിവെന്ന് പറയുന്നത്.
അപ്പൊ അങ്ങനെ നാല് പേര്
അപ്പൊ എല്ലാവർക്കും ചെയ്യാൻ പറ്റും.
ഉം.
അയ്യോ എനിക്ക് വ്യൂസ് വ്യൂസ് ഇല്ലേ, എനിക്ക് വ്യൂസ് ഇല്ലേ, ഇതാണ് മിക്കരും പറയുന്നത്. അതല്ല, നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ നേടാൻ വയ്യാത്തത് ഒന്നുമില്ല കേട്ടോ. അത് കുറച്ച് കഷ്ടപ്പെടണം.
ഉം.
പിന്നെ റെഗുലറായിട്ട് വീഡിയോ ഇടണം. എല്ലാ ദിവസവും ഒരു സമയത്ത് കൃത്യമായിട്ട് നിങ്ങളുടെ അതിൻ്റെ അകത്ത് ആ വീഡിയോയുടെ ഉള്ളിൽ നോക്കി അറിയാം നിങ്ങളുടെ സമയത്തിന് ഏത് സമയത്താണ് ഓഡിയൻസ് നിങ്ങളുടെ വീഡിയോ വാച്ച് ചെയ്യുന്നതെന്ന്.
ഉം.
അതനുസരിച്ച് ആ ഒരു ടൈമിൽ റെഗുലറായിട്ട് നിങ്ങൾ വീഡിയോ ഇടുക. പിന്നെ കണ്ണി കാണുന്ന ആവശ്യമില്ലാത്ത വീഡിയോ എടുത്തിടുക. നല്ല നല്ല കണ്ടന്റ് ഒക്കെ എടുത്തിട്ട് നല്ല രീതിയിൽ സംസാരിച്ചിടുക. പാട്ടിടുന്നതിനെക്കാട്ടും നല്ല സംസാരിച്ചിടുക.
ഉം.
ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ നല്ല ഇതിൽ കയറ്റുന്നതായിരിക്കും.
അല്ല, ഈ ഷോർട്ട് ഇടുന്നതാണോ ലെങ്ത് വീഡിയോ ഇടുന്നതാണോ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക്?
ഏറ്റവും കൂടുതൽ പൈസ കിട്ടുന്നത് ലെങ്ത് വീഡിയോ ആണ്. ലെങ്ത് വീഡിയോ കാണാൻ വേണ്ടി ആൾക്കാരെ കിട്ടാൻ കുറച്ച് പാടാണ്.
ഇടക്കിടക്കുണ്ട്, ഇടക്കിടക്ക് ചേച്ചി പറയുന്നത് സ്വപ്നമാണ്.
അത് നമ്മൾ ഇട്ടിട്ടിട്ടിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കേറാൻ പറ്റത്തില്ല.
ഇതൊക്കെ പിന്നെ ചോദിച്ചു പറയുന്നത് ആ ശരിയാ.
ഒരുപാടിട്ട് യൂട്യൂബ് നമ്മളെ പരീക്ഷിക്കും, നമ്മൾ കഷ്ടപ്പെടുക, നമ്മൾ എന്നിട്ടൊക്കെ നമ്മുടെ വീഡിയോ കയറും.
ഇപ്പൊ നാല് പേര് നാല് പേര് കാണാൻ കാണുന്നുണ്ട് കേട്ടോ.
നല്ല കണ്ടന്റ് ആയിരിക്കണം, ഉറപ്പായിട്ടും കയറും. കയറി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വീഡിയോ കയറി കഴിഞ്ഞാൽ തന്നെ monetization ആയി കേട്ടോ.
ഈ സുബോന്റെ പൈസ മുടക്കാൻ പറയാം. പാടുന്നു തമാശ പറഞ്ഞതാ.
പിന്നെ മുടങ്ങരുത്, അതാണ് ഒരു ഇതുള്ളത്.
ഉം.
ഇപ്പൊ എന്റെ പൈസ ഇട്ടാലും സുബോന്റെ പൈസ നല്ല ആമ്പിള്ളാറാ, അല്ലെങ്കിൽ അവൻ വെറുതെയല്ല, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും ചെയ്യുന്നതല്ല.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് ഇട്ടാലും പൈസ കിട്ടും. ഇപ്പം ഷോർട്ടിന് തന്നെ വൺ മില്യൺ ഓടിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു എണ്ണൂറ് രൂപ അതിനപ്പുറം കിട്ടും. സിമ്പിളായിട്ട് ഒരു വീഡിയോ വൈറലാക്കാൻ വേണ്ടി പറ്റും.
അവരുടെ ഇരിക്കുന്ന കാണാൻ പറ്റും, അടുത്ത് അല്ലാതെ നമ്മൾ ചെയ്യുന്നതിനകത്ത് പറയുമ്പോ അയ്യോ അവൻ പറയുന്ന കേൾക്കാൻ പോയാലോ, അവനെ കാണാൻ എന്തെങ്കിലും വേണ്ടെന്ന് പറയും.
ലക്ഷക്കണ നൂറ് ലക്ഷം വരെ ആകുന്നവരെ, നൂറ് ലക്ഷം കഴിയുമ്പോഴാണ് ഷോർട്ട് വീഡിയോ ട്രെൻഡിങ്ങിന്റെ ഉള്ളിൽ കയറുന്നത്. അതുവരെ നൂറല്ല, സോറി,
ഒരു ലക്ഷം ഒരു ലക്ഷമാണോ?
അങ്ങനെ ഇങ്ങോട്ടല്ല,
ഒരു ലക്ഷം, സോറി കേട്ടാ, ഒരു ലക്ഷം
ആ.
ആണന്മാര് വെച്ചെടുക്കുന്ന എഴുപതായിട്ടിരിക്കും.
കഴിയുമ്പം ട്രെൻഡിങ്ങിന്റെ ഉള്ളിൽ കയറും. അപ്പോഴാണ് പാഞ്ഞോടുന്നത്. അതിനെക്കാട്ടി മുമ്പായിട്ട് നമുക്ക് കുറേശ്ശെ അഞ്ച് കെ അഞ്ച്.
ഒമ്പത് പേരെ ശരിക്കും ഒമ്പത് പേരെ
പിന്നെ ഒരാൾ വീഡിയോ ഇടാൻ തുടങ്ങുമ്പോൾ തന്നെ ആദ്യം അറ വീഡിയോ ഇടാം, ആദ്യം അഞ്ഞൂറ് വ്യൂസ്, അതിന് താഴെ പിന്നെ ആയിരം ആക്കും, പിന്നെ ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം, കയറി കയറി പതിനായിരം. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വീഡിയോയും നല്ല ക്വാളിറ്റി, നല്ല ഫോണിൽ നല്ല ക്ലാരിറ്റിയിൽ വീഡിയോ പിടിക്കണം.
അത് തന്നെ
പിന്നെ പാട്ടിടുന്നതിനെക്കാട്ടി കൂടുതൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു
ഉം.
ചേച്ചി എന്തൊക്കെയാ പറയുന്നത് വെച്ച് ഏഴ്
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സംസാരിച്ച് ചെയ്യുന്ന വീഡിയോയ്ക്കായിരിക്കും ഏറ്റവും കൂടുതൽ റീച്ച്.
ആ.
സംസാരിച്ചിരുത്താനുള്ള ഒരു കഴിവും വേണം. അവരെ നമ്മളെ സ്കിപ്പ് ചെയ്യാതെ പോകാതെ നമ്മൾ പിടിച്ചിരുത്തണം.
അതെ.
അമ്പത് ശതമാനത്തിൽ കൂടുതൽ ഒരു വീഡിയോയുടെ പകുതി വരെ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ അത് അമ്പത് ശതമാനം കഴിഞ്ഞാൽ ആ വീഡിയോ വൈറലുമാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം.
ആ.
അതിന്റെ ഉള്ളിലൊക്കെ നോക്കിയാൽ കറക്റ്റ് നമുക്ക് ഈ വീഡിയോ വൈറലാകുക അത് ഇടുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
ആ സാറിന്
അത് നിങ്ങൾ ഈ യൂട്യൂബ് മാത്രം നോക്കുന്നുള്ളോ? ഇൻസ്റ്റാഗ്രാം അങ്ങനെയുള്ളവര്?
ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്നുണ്ടല്ലോ.
ആ, ഇൻസ്റ്റാഗ്രാമിൽ എങ്ങനെയാ പേയ്മെന്റ് കിട്ടുന്നത്?
ആ, അത് പേയ്മെന്റ് നമ്മളെ വീഡിയോ റീച്ച് കയറി നമ്മളെ കുറെ പേര് അറിയപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മ ആൾക്കാർ നോക്കും, ഇവർ
നൂറ് രൂപ നൂറ് ഇരുന്നൂറ് രൂപ അഞ്ഞൂറ്.
ഉം.
ഇവർക്ക് വീഡിയോ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് വ്യൂസ് ഉണ്ടോ, നമ്മുടെ ചാനലിന്റെ ഒരു ഇതനുസരിച്ച് നമ്മുടെ ഫോളോവേഴ്സിന്റെയും എണ്ണവും അതുകൂടാതെ അതിൻ്റെ അകത്ത് നമ്മുടെ വ്യൂസും ഒക്കെ കണ്ടാട്ടാണ് നമുക്ക് പരസ്യക്കാരാണ് നമുക്ക് അതിൽ നിന്ന് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പൈസ തരുന്നത്.
ആ ചാനൽ സബ്സ്ക്രൈബർ ചെയ്യുന്നുണ്ടെന്ന് ഭംഗിയായിട്ട് നോക്കും. അമ്പത് അമ്പത്
ഉം.
ആ, അതേ ഉള്ളൂ. അല്ലാതെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പൈസ ഒന്നും അങ്ങനെ കിട്ടത്തില്ല, യൂട്യൂബിൽ നിന്നാണ് കിട്ടുന്നത്.
ആണോ?
യൂട്യൂബിൽ നിന്ന് പരസ്യത്തിൽ നിന്ന് പൈസ കിട്ടും.
ഫേസ്ബുക്കിലോ
നമ്മൾ കേറണം, കഷ്ടപ്പാടാ. അതിനെക്കാട്ടും നല്ല യൂട്യൂബിൽ നിന്ന് തന്നെ നല്ലൊരു വരുമാനം കിട്ടും. ഇപ്പൊ ഫോട്ടോയുടെ ഒരു ഓപ്ഷൻ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോ പിടിക്കാൻ ബുദ്ധി നല്ല നല്ല ഫോട്ടോസ് എടുത്തിട്ട് ദേ പുതിയ അപ്ഡേഷൻ ആണ്, ആ ഫോട്ടോ ഇങ്ങനെ വെച്ചിട്ട് അത് വീഡിയോ ആക്കി എടുക്കാം.
ഉം.
ജസ്റ്റ് നല്ലൊരു പാട്ടിട്ടാൽ മാത്രം മതി. അങ്ങനെ പുതിയ പുതിയ
ഉം.
ഏഴ് റെഗുലറായിട്ട് കാണുന്നുണ്ട്.
ഒരുപാട് ഇതുമായിട്ടാണ് അപ്ഡേഷനുമായിട്ടാണ് യൂട്യൂബ് ഇപ്പൊ വന്നേക്കുന്നത്.
ലൈവിന്
അപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന കണ്ടന്റ് ഏതാന്ന് നമുക്ക് അറിയാൻ പറ്റുമോ?
നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. കണ്ടന്റ് എന്ന് വെച്ച് ഞാൻ പറയില്ല, ആൾക്കാർക്ക് കാണുന്നത് ഇ- എൻ- ഇന്നത് കാണണമെന്നൊന്നുമില്ല. അവർക്ക് കാണേണ്ടത് നല്ലൊരു വീഡിയോ ഇട്ടാ അവർക്ക് അത് കാണണ്ട.
ഒരാൾ അവിടെയാണ്, ഏഴാമത്തേത് ഒരാളതാ.
ദേ പിന്നെന്തുവാണ് ഇതുപോലുള്ള
ആണ്.
ഈ അയ്യോ അവൻ അവനെ പറ്റിച്ചേ, ഇവൻ ഇവനെ പറ്റിച്ച്.
എല്ലാരും കണ്ടോണ്ടിരിക്ക.
അപ്പൊ ആൾക്കാർക്ക് ആരാരെ പറ്റിച്ച്, അപ്പൊ അവരെന്ത് ചെയ്യും? ആ ഹെഡിങ് കണ്ടിട്ട് പറ്റിച്ച നോക്കാൻ കയറും.
ആ.
ബുദ്ധിയുള്ളവരെന്ത് ചെയ്യും? ആദ്യം പറ്റിച്ച പറയാതെ അത് കുഴച്ച് മറിച്ച് മറിച്ച് കുറച്ച് നേരം അവരെ പിടിച്ചിരുത്തും.
ഉം.
ലാസ്റ്റ് ആയിട്ടാണ് വിഷയം എടുത്തിടത്തുള്ളൂ, അവൻ അവനെ
ഉം.
ഒരാളെ വീഡിയോ കാണുന്നത് ഇത് ലാസ്റ്റ് കണ്ടാണ്.
പറ്റിച്ചത് എങ്ങനെയാണ്. അപ്പോഴത്തെ എത്തിയപ്പോഴത്തേക്ക് ആ വീഡിയോ വൈറലായി.
ഉം.
അങ്ങനെയൊക്കെ ഉണ്ട് കാര്യം.
എന്തായാലും കൊള്ളാം. എന്തായാലും ആലപ്പി റൈഡർ കപ്പിളാണ് നമ്മളോട് ഇത്ര നേരം സംസാരിച്ചത്.
എട്ട് പേര്.
അപ്പം ഇവരുടെ അവർക്ക് കിട്ടി ആദ്യം പറഞ്ഞ.
monetization കിട്ടാൻ തുടങ്ങിയാ പിന്നെ
അപ്പം നിങ്ങളെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരുടെ ചാനൽ, ഇവരെ ട്രാവലിംഗ് ആണ് മെയിനായിട്ടും.
ഞാൻ നമുക്ക് ഡോളറൊക്കെ വന്ന് കിടക്കുക.
അപ്പൊ അവരുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അവരെയും കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കണം.
രണ്ടുപേരും കാണിക്കേ.
രണ്ടുപേരും കാണാം കാണാം കാണാം.
എല്ലാവരും കാണുന്നുണ്ട്.
ഉം.
ഇനി നമ്മുടെ ഓൾ ഇന്ത്യ ട്രിപ്പ് ഉണ്ട് കേട്ടോ. നമ്മുടെ യമ എം അല്ല sorry Yamaha
ആ.
Yamaha F C
Yamaha F സിയിലാണ് നമ്മൾ പോകുന്നത്. ഇപ്പം ഇന്ത്യയുടെ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെ നമ്മൾ പതിമൂന്ന് വർഷം കഴിഞ്ഞ വണ്ടിയിലാണ് ട്രാവൽ ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ ആ വണ്ടി തന്നെ പോകും.
ഓൾ ഇന്ത്യ ട്രിപ്പിന് പോകും.
ഉം.
നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും.
ഉം.
ആ നമ്മള് നമ്മുടെ ലക്ഷ്യമാണ് ഏറ്റവും വലുത്.
അടുത്ത വർഷത്തോടുകൂടി നമ്മൾ പോകും അല്ലേ?
നമ്മൾ ആ ലക്ഷ്യത്തിലൂടെ മുന്നോട്ട് പോയാൽ നമുക്ക് വിജയിക്കാൻ വേണ്ടി പറ്റും.
ഉം. ആ, അപ്പൊ എന്തായാലും നമ്മളോട് ഇത്ര നേരം സംസാരിച്ചതിന് നന്ദിയുണ്ട്. അപ്പം ആ, ഇത് അല്ലേ?
അവിടെ പേരെല്ലാം കമന്റ് ചെയ്തിട്ടുണ്ടല്ലോ.
അപ്പൊ നിങ്ങളുടെ പരിപാടിയാണ്. ഇവര് ഇപ്പൊ ഒരു കല്യാണ പരിപാടിക്ക് പോകാൻ വേണ്ടി വന്നതാണ്.
Nanni entertainments.
അപ്പം നമ്മളെ കി- കണ്ടപ്പോഴത്തേക്ക് നമ്മളൊരു വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ്.
Thanks.
അപ്പം thanks കേട്ടോ, അപ്പം നമ്മളോട് കൂടി ഇരുന്നതിന്. അപ്പം നമ്മുടെ ഫാൻസ് അല്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം ഒന്ന് അവരെയും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അവരെ സപ്പോർട്ട് ചെയ്യണം. മാക്സിമം വീഡിയോ കാണുക.
ഈ ചാനൽ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി നിങ്ങളുടെ സപ്പോർട്ട് ഇനി ആവശ്യമാണ്.
അപ്പം എല്ലാവരും ഉം.
അപ്പൊ എല്ലാവരും നല്ല ബീച്ചിന്റെ വീഡിയോയും ട്രാവൽ വീഡിയോ ഒക്കെ ഈ നമ്മുടെ ഈ ചാനലിൽ നിന്ന് കാണാൻ പറ്റും. അപ്പൊ അതും കൂടെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഉം.
അപ്പൊ എല്ലാവരും, നമ്മൾ മാത്രമല്ല എല്ലാവരെയും നമ്മൾ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ മാത്രമല്ലേ നമുക്ക് കാര്യമുള്ളൂ.
ഉം.
നമ്മുടെ വീഡിയോയും മറ്റുള്ളവർ കാണണമെങ്കിൽ നമ്മൾ അവരുടെ വീഡിയോ ഒക്കെ കാണണം
അന്നേരം
ഉം.
കേട്ടാ.
എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട്
എല്ലാരും കഷ്ടപ്പെട്ട, ഒരുപാട് കഷ്ടപ്പെട്ട വീഡിയോ ഇടുന്ന.
ചിങ്ങമാസം
അപ്പൊ
ചിങ്ങമാസം
ചിങ്ങമാസം ഒന്ന്, മലയാള മാസത്തിൽ ഒന്നാം തീയതി.
എല്ലാവർക്കും നല്ല ചിങ്ങമാസം ഒന്നാം തീയതി എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒന്നാം
അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ഉം.
അപ്പൊ എല്ലാവർക്കും bye bye.
Tata Tata.
Bye bye.
അപ്പൊ ഉള്ളത് കൊണ്ട് കച്ചവടമാക്കിയല്ലേ?
ഒരു പതിനൊന്ന് ഉള്ളതുകൊണ്ട്.
ഉള്ളത് കൊണ്ട്.